ഇന്ന് നടന്ന ടാസ്കില് ശരിക്കും ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ടത് അനീഷ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് വരുന്ന ജയിൽ നോമിനേഷനിൽ അനീഷിന്റെ പേര് എടുത്തു വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം അനീഷിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന തരത്തില് ബോട്ടിലെറിഞ്ഞ് പൊട്ടിക്കുക, അതോടൊപ്പം തന്നെ അത് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന പ്രോപ്പർട്ടികളും എടുത്ത് എറിയുന്ന തരത്തിലോട്ട് അനീഷ് മാറിയിട്ടുണ്ടായിരുന്നത്. സോ അവിടെ ഇത്തവണ അനീഷിനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് പലരും ജയിലിലേക്ക്. എന്തു തന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് അവസാനം നിയന്ത്രണം വിട്ടുപോയത് അനീഷിന്. ബാക്കിയുള്ളവരെല്ലാരും പല രീതിയിൽ പല തരത്തിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ കടിച്ചു പിടിച്ചു നിന്ന അനീഷ് അവസാന നിമിഷം, അതായത് എല്ലാം കൈവിട്ടു പോയി എന്ന് മനസ്സിലായപ്പോഴത്തേക്ക്, അതായത് തന്റെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കാതെയുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴത്തേക്കും അനീഷ് എല്ലാവരെയും എടുത്തലക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു അവിടെ. അവിടെയാണ് ബോട്ടിലെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുകയും അതോടൊപ്പം തന്നെ പ്രോപ്പർട്ടി ഡാമേജ് ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തത്. എന്തായാലും ആളൊരു പുലിയാണ് എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ നല്ല രീതിയിൽ തെളിയിച്ചു എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഉള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അത് മനസ്സിലായി എന്നുള്ളതും വാസ്തവമാണ്. അത് ഇനിയിപ്പോൾ ജയിൽ നോമിനേഷനിൽ എന്തായാലും അനീഷിന്റെ പേര് ഹൈലൈറ്റ് ആയിട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. നമുക്ക് കണ്ടറിയാം. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.